ഹലോ, ഇന്ന് രാവിലെ ഞാനൊരു ചോദ്യം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. The most literate state in India, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനം ഏതാണെന്ന്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മെജോറിറ്റിയും റൈറ്റ് ആൻസർ തന്നെയാണ് കമൻറ്റ് ചെയ്തിരുന്നത്. ചില ഉത്തരങ്ങൾ തെറ്റുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാം. സാക്ഷരതാ നിരക്ക് ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയിലെ സംസ്ഥാനം എന്ന് പറയുന്നത് നിലവിൽ ഇപ്പോൾ കേരളമല്ല, മിസോറാമാണ്. ഒന്നാം സ്ഥാനം ഇപ്പോൾ മിസോറാമിനാണ്. സെക്കൻഡ് പ്ലേസ് കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപും തേർഡ് പ്ലേസ് നാഗാലാൻഡും ഫോർത്ത് നമ്മുടെ കേരളവുമാണ്. അപ്പോൾ മറക്കണ്ട, സാക്ഷരതാ നിരക്ക് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനം മിസോറാമാണ്. ഓക്കെ, ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളും കൂടെ കൺസിഡർ ചെയ്യുമ്പോൾ സാക്ഷരതാ നിരക്കിൽ ഒന്നാം സ്ഥാനം മിസോറാം, രണ്ടാം സ്ഥാനം ലക്ഷദ്വീപ്, മൂന്നാം സ്ഥാനം നാഗാലാൻഡ്, നാലാം സ്ഥാനം കേരളം. അതേപോലെ ഏറ്റവും കുറവ് ലിറ്ററസി റേറ്റ്, ഏറ്റവും കുറവ് സാക്ഷരത ഇപ്പോൾ ആന്ധ്രാപ്രദേശിനാണ്. അതിന് തൊട്ട് മുന്നേ ആയി ബീഹാർ. അപ്പോൾ സാക്ഷരത നിരക്ക് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം മിസോറാം, ഏറ്റവും കുറവുള്ള സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ഈ ഇൻഫർമേഷൻ ഇതിനു മുന്നേ നിങ്ങൾക്കറിയാമായിരുന്നോ, അതോ നിങ്ങൾ ഇപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നതാണോ? ആദ്യമായിട്ട് കേൾക്കുന്നതാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.